ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലുണ്ടായ സംഘർഷത്തിൽ ഒരാൾക്ക് വെട്ടേറ്റു എന്ന വാർത്ത വരുന്നു. തിരുവനന്തപുരം സ്വദേശി അൻഷാദിനാണ് വെട്ടേറ്റത്. അൻഷാദിനെ ഗുരുതര പരിക്കുകളോടെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അർജുൻ മട്ടന്നൂർ നൽകും വിവരങ്ങൾ. അർജുൻ മട്ടന്നൂർ, എന്താണ് സംഭവിച്ചത്?
Sujaya, Aluva bus stand പരിസരത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു സംഘം ആളുകൾ തമ്മിലുണ്ടായ സംഘർഷത്തിലാണ് ഇപ്പോൾ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. തിരുവനന്തപുരം സ്വദേശി അൻഷാദിനാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇയാളെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. അൻഷാദും ഒപ്പമുണ്ടായിരുന്ന ആളുകളും ആലുവ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തി അവിടെ വെച്ച് മദ്യപിക്കുകയും ചെയ്തു. ഈ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തത്. ഇതിൽ അൻഷാദിന്റെ കൈവശം 5000 രൂപയോളം പണമായിട്ട് ഉണ്ടായിരുന്നു എന്നതാണ് പോലീസ് പറയുന്ന വിവരം. ഈ പണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് പിന്നീട് സംഘർഷത്തിലേക്ക് എത്തിയിട്ടുള്ളത്. 4 പേരാണ് അൻഷാദിനെ ആക്രമിച്ചിട്ടുള്ളത് എന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ 2 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കായി അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നും ആലുവ പോലീസ് പറയുന്നുണ്ട്. എന്തായാലും ഈ അൻഷാദിനെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അർജുൻ മട്ടന്നൂരാണ്. മറ്റൊരു വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു.